T N Prathapan M പിയുടെ പരാതിയിൽ യൂട്യൂബർക്കെതിരെ കേസെടുത്തു. സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് സാമുദായിക വേർതിരിവുണ്ടാക്കാൻ ശ്രമിച്ചെന്ന പരാതിയിലാണ് കേസ്. Fast Reports യൂട്യൂബ് ചാനലിലെ വിപിൻ ലാലിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ജെയ്സൺ ചാമവളപ്പിൽ നൽകും വിവരങ്ങൾ. ജെയ്സൺ, എന്താണ് ഇപ്പോൾ യൂട്യൂബർക്കെതിരായ പരാതി?
തൃശൂർ വെസ്റ്റ് പോലീസാണ് ടി എൻ പ്രതാപൻ എം പിയുടെ പരാതിയിന്മേൽ ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. ഫാസ്റ്റ് റിപ്പോർട്ടർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടത്തുന്ന വിപിൻ ലാലിനെതിരെ I P C നൂറ്റി അമ്പത്തി മൂന്ന് അതുപോലെ തന്നെ I P C നൂറ്റി ഇരുപത് വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന പരാതിയിലാണ് ഇപ്പോൾ Police കേസെടുക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി M P T N Prathapan M പിയെ മോശമായി ചിത്രീകരിക്കാനും വർഗീയമായി ചിത്രീകരിക്കാനുമുള്ള ശ്രമങ്ങൾ ഈ Youtuber നടത്തിയെന്നതാണ് ഇപ്പോൾ ടി എൻ പ്രതാപൻ എം പിയും അത് അയാൾ അദ്ദേഹം നൽകിയിരിക്കുന്ന പരാതിയിലും സൂചിപ്പിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ടി എൻ പ്രതാപൻ ഇത്തരത്തിൽ നിരവധി യൂട്യൂബർമാർ തനിക്കെതിരെ വ്യാജ വാർത്തകൾ ചമയ്ക്കുന്നു എന്ന പരാതി നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. അതിന്റെ തുടർച്ച എന്ന നിലയിലാണ് ഇപ്പോൾ പരാതി നൽകുകയും തൃശൂർ വെസ്റ്റ് Police കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി, ജെയ്സൺ ചാമവളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.